بسم الله الرحمن الرحيم. إن الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله وبركاته. അപ്പോൾ നമ്മുടെ പുസ്തകം വായന തുടരുകയാണ്. അദ്ദാവു വദ്ദവാവു, രോഗവും ചികിത്സയും. ബാറക്കല്ലാഹു ഫീക്കും. കഴിഞ്ഞ ദർസിൽ നമ്മളൊരു ഹദീസ് വായിച്ചിട്ടാണ് അവസാനിപ്പിച്ചത്. വഫീ സുനനി ഇബ്നു മാജഹ് മിൻ ഹദീസ് അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബു ഹുറൈറ റളിയല്ലാഹു അൻഹുവിനുള്ള ഹദീസ് സുനനി ഇബ്നു മാജയിൽ വന്നത്. ഖാല, അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ലം മൻ ലം യസ്അലില്ലാഹ യഗ്ലബ് അലൈഹി, ആര് അള്ളാഹുവിനോട് ചോദിക്കുന്നില്ലയോ അള്ളാഹു അവനോട് കോപിക്കും. അപ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത ചെയ്യാത്ത ആളുകളോട് അള്ളാഹുവിന് കോപമുണ്ടാകും. വഖദ് വഹാദ യദുല്ലു അലാ അൻ അന്ന റിളാഅഹു ഫീ സുആലിഹി വതാഅതിഹി, ഇത് തെളിവാണ് അവൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹു തൃപ്തിപ്പെടുന്നത് അള്ളാഹുവിനോട് ചോദിച്ചാലും അള്ളാഹുവിനോട് അനുസരണം കാണിച്ചാലുമാണ്. വൈദാ റളിയ റബ്ബു തബാറക വതആല ഫകുല്ലു ഖൈറിൻ ഫീ റിളാഹു, റബ്ബ് തബാറക വതആല തൃപ്തിപ്പെട്ടാൽ അവൻ്റെ തൃപ്തി എല്ലാ അവൻ്റെ തൃപ്തിയിലാണ് എല്ലാ ഖൈറും. കമാ അന്ന കുല്ലു ബലാഇൻ വ മുസീബത്തിൻ ഫീ ഗളബിഹി, ഏത് അതുപോലെ തന്നെയാണ് അവൻ്റെ കോപമാണ് കാരണമാണ് എല്ലാ ബലാവും മുസീബത്തും. വഖദ് സക്കറൽ ഇമാമു അഹ്മദ് ഫീ കിതാബി സുഹദി അസറൻ അന അല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന ഇദാ റദീതു ബാറക്തു വലൈസ ലി ബാറകതി മുൻതഹ വഇദാ ഗളബ്തു വഇദാ ഗളിബ്തു ലഅൻതു വലഅൻതി തബ്ലുഗു സാബിയ മിനൽ വലദി. ഇമാം അഹമ്മദ് അദ്ദേഹത്തിൻ്റെ കിതാബ് റഹിമഹുല്ലാ സുഹദ്, കിതാബ് സുഹദ്, അതിൽ പറഞ്ഞതാണ് അനല്ലാഹു, ഞാനാണ് അല്ലാഹു, ലാ ഇലാഹ ഇല്ലാ അന, ആരാധനക്കർഹൻ ഞാനല്ലാതെ ഒരു ഇലാഹുമില്ല. ഇദാ റളീതു, ഞാൻ തൃപ്തിപ്പെട്ട ഞാൻ തൃപ്തിപ്പെട്ടു, ബാറക്തു, ഞാൻ അനുഗ്രഹം നൽകും, ഞാൻ തൃപ്തിപ്പെട്ടാൽ ഞാൻ അനുഗ്രഹം നൽകും. വലൈസ ലി ബാറകത്തി മുൻതഹ, എൻ്റെ അനുഗ്രഹത്തിന് പരിധിയില്ല. വൈസ ഗളിബ്തു, ഞാൻ കോപിച്ചാൽ, ലഅൻതു, ഞാൻ ശപിക്കും. വലഅൻതി, എൻ്റെ ശാപം, തബ്ലുഗു, അതെത്തും, അസ്സാബിയ മിനൽ വലദി, ഏഴ് തലമുറ വരെ. വഖദ് ദല്ലൽ അഖ്ലു വന്നഖ്ലു വൽ ഫിത്രത്തു വതജാരിബുൽ ഉമമി, ബുദ്ധിയും പ്രമാണവും ഫിത്രത്തും അനുഭവങ്ങളും ഈ ജനതയിലുള്ള അലാ ഇഖ്തിലാഫി അജ്നാസിഹ വ മിലലിഹ വ നിഹരിഹ, വിവിധ വർഗങ്ങളും അതിലുള്ള വിവിധ വിവിധ വർഗങ്ങളും വിവിധ മതങ്ങളും വിവിധ വിശ്വാസങ്ങളും. അല അന്ന തഖർറുബു ഇലാ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിലേക്ക് രക്ഷിതാവായ റബ്ബിലേക്ക് അടു അടു അടുപ്പ് അടു അടുക്കുന്നതിനെ സ്ഥിരീകരിക്കുന്നു. വത്വലബ മർലാത്തിഹി, അവൻ്റെ തൃപ്തി തേടുന്നതും വൽ ബിർരി വൽ ഇഹ്സാനി, പുണ്യവും നന്മയും ഇലാ ഹൽക്കിഹി, ഒരു സൃഷ്ടിനോട് കാണിക്കുന്നത്. മിൻ ആദമിൽ അസ്ബാബിൽ ജാലിബത്തി ലികുല്ലി ഖൈർ, എല്ലാ ഖൈറും നേടിയെടുക്കാനുള്ള വലിയ കാരണങ്ങളാണ്. അപ്പോൾ സൃഷ്ടികളോട് നന്മ ചെയ്യുക, സൃഷ്ടികളോട് പുണ്യം ചെയ്യുക, അള്ളാഹുവിൻ്റെ തൃപ്തി തേടാൻ വേണ്ടി പ്രവർത്തിക്കുക, ഈ സൽക്കർമ്മങ്ങളൊക്കെ വലിയ കാരണങ്ങളാണ് എന്ത് എല്ലാ ഖൈറും നേടാൻ. വ അൽദാദഹ മിൻ അക്ബറിൽ അസ്ബാബിൽ ജാലിബത്തി ലികുല്ലി ഷർ, എല്ലാ ഷർറും ബാധിക്കാനുള്ള വലിയ കാരണങ്ങളാണ് ഇതിന് നേരെ വിപരീതമായത്. ഫമസ്തുജ്ലിബത് നിയമല്ലാഹി വസ്തുദിഫഅത് നിഖ്മതഹു ബിമിസ്ലി താഅതിഹി വതഖർറുബു ഇലൈഹി വൽ ഇഹ്സാനി ഇലാ ഖൽഖിഹി. അവൻ്റെ സൃഷ്ടികളോട് നന്മ കാണിക്കുകയോ അവനോട് അടുക്കുകയോ അവനെ അനുസരിക്കുകയോ ചെയ്യുന്നതിലൂടെയല്ലാതെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നേടുകയോ കോപം ഒഴിവാകുകയോ ചെയ്യുകയില്ല. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇവിടൊക്കെ കാരണങ്ങൾ ഉണ്ടെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. എല്ലാത്തിനും കാരണങ്ങൾ ഉണ്ട്. ഇർത്തിബാത്തുൽ ഖൈറി വശർറി ബിൽ അമലി, എല്ലാ ഖൈറും ഷർറും കർമ്മങ്ങൾ കൊണ്ടാണ്. അപ്പൊ കർമ്മങ്ങൾ കൊണ്ടാണ് എല്ലാ ഖൈറും, കർമ്മങ്ങൾ കൊണ്ടാണ് ഷർറും. ഫഖദ് റത്തബല്ലാഹു സുബ്ഹാനഹു ഹുസൂലൽ ഖൈറാത്തി ഫി ദുനിയാ വൽ ആഖിറ. അള്ളാഹു ബന്ധപ്പെടുത്തിയിട്ടുണ്ട് ഈ ഈ ദുനിയാവിലും ഈ ആഖിറത്തിലും ദുനിയാവിലും എല്ലാ ഖൈറും നേടാനും. ഹുസൂലു സുറൂറി ഫി ദുനിയാ വൽ ആഖിറ, എല്ലാ ഷർറും ബാധിക്കുന്നത് ഈ ദുനിയാവിലും ആഖിറത്തിലും. ഫി കിതാബിഹി, അവൻ്റെ കിതാബിൽ അള്ളാഹു ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അലൽ അഅമാലി, കർമ്മങ്ങൾ മുഖേനയാണ്. തുറത്തുബുൽ ജസാഇ അല ഷർത്തി, പ്രതിഫലം ഉപാധികളുടെ പൂർത്തീകരണത്തെ ആശ്രയിച്ചിരിക്കുന്നു. വൽ മഅലൂലി അലൽ അലൽ ഇല്ലത്തി, ഫലം മാർഗങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. വൽ മുസബ്ബിബി അല സബബി, കാരണം ഫലത്തെയും. വഹാദാ ഫിൽ ഖുർആനി യസീദു അലൽ അൽ അല അൽഫി മൗദി, ഇത് ഖുർആനിൽ ആയിരത്തോളം സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. ബാറക്കല്ലാഹു ഫീക്കും. ഇത് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ ഇവിടെ പാണ്ഡിത്യത്തെയാണ് കാണിക്കുന്നത്. ഖുർആനിൽ ആയിരത്തോളം സ്ഥലങ്ങളിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഫതാറത്തുൻ യുറത്തബുൽ ഹുക്മു ഹുക്മൽ ഖബരിയുൽ കൗനിയ ഖബരിയൽ കൗനിയ വൽ അംറ ശറഇയ്യ അലൽ വസ്ഫിൽ മുനാസിബി ലഹു. അനുയോജ്യമായ സാഹചര്യങ്ങളിൽ ചില സ്ഥലങ്ങളിൽ അള്ളാഹു നിയമം പറഞ്ഞ് നിയമം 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 ഇതിനെ ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അൽ ഹുക്മുൽ ഖബരിയൽ കൗനിയ, പ്രാപഞ്ചിക വിധിയുമായി ബന്ധപ്പെട്ട്, വൽ അംറ ശറഇയ്യ, നിയമനിർമ്മാണത്തിന്റെ കൽപ്പനയുമായി ബന്ധപ്പെട്ട്. കഖൗലിഹി തആല, അള്ളാഹു പറഞ്ഞതുപോലെ, അവൻ അവൻ പറഞ്ഞതുപോലെ, അതൗ അൻമാനുഹു അൻഹു ഖുൽനാ ലഹും കൂനു ഖിർദതൻ ഖാസിയീൻ. സൂറത്ത് ആറാഫിലെ നൂറ്റി അറുപത്താമത്തെ ആയത്ത്. അപ്പോൾ ഇവിടെ ഇനി കുറേ ആയത്തുകൾ തെളിവ് നൽകുകയാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല. കാര്യകാരണ ബന്ധത്തിന് വേണ്ടിയിട്ടുള്ള തെളിവുകളാണ് ഇനി നൽകാൻ പോകുന്നത്. അപ്പോൾ ആരെങ്കിലും കാര്യകാരണ ബന്ധങ്ങളെ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അല്ല അള്ളാഹ് വിധിക്കുന്നതാണ്, നമ്മളൊന്നും ചെയ്യേണ്ടതില്ല, ഒന്നിനൊരു കാരണമില്ല എന്നൊക്കെ ആരെങ്കിലും പറയുകയാണെങ്കിൽ അതിനുള്ള തെളിവുകളാണ് താഴത്തെ ഖുർആനിലെ ആയത്ത്. അപ്പം ആദ്യത്തെ ആയത്ത് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞത് സൂറത്ത് ആറാഫിലെ നൂറ്റി അറുപത്താറ്. എന്ന് വെച്ചാൽ അവരോട് വിരോധിക്കപ്പെട്ടതിനെ അവർ ധിക്കാരം പ്രവർത്തിച്ചപ്പോൾ അവരോട് നാം പറഞ്ഞു, നിങ്ങൾ നിന്ദ്യരായ കുരങ്ങുകളായിക്കൊള്ളുവീൻ. അപ്പോൾ അവർ ധിക്കാരം പ്രവർത്തിച്ചപ്പോൾ, അവർ വിരോധിച്ചതിനെ ലംഘിച്ചപ്പോൾ അള്ളാഹു എന്ത് പറഞ്ഞു? അത് കാരണമായിട്ട്. അപ്പോൾ അവരൊരു ദുഷ്കർമ്മം ചെയ്തു. ആ ദുഷ്കർമ്മമാണ് കാരണമായത് എന്ത്? അവർ നിഞ്ഞമാ നിന്യന്മാരായ കുരങ്ങുകളായി തീരാൻ. വഖൗലിഹി, അവൻ്റെ വചനം, ഫലമ്മ ആസാഫൂന ഇൻതഖംനാ മിൻഹും, അങ്ങനെ നമ്മുടെ നമുക്ക് കോപം വന്നപ്പോൾ അവരിൽ നിന്ന് നാം ശിക്ഷാ നടപടി ഉണ്ടാക്കി, അവർക്ക് ശിക്ഷ നൽകി. അപ്പോൾ ഇവിടെയും കാരണമാണ്. എന്തുകൊണ്ടാണ് ശിക്ഷ നൽകിയത്? അള്ളാഹുവിനെ ധിക്കരിച്ചപ്പോൾ അള്ളാഹുവിന് കോപം വന്നു, അങ്ങനെ അത് കാരണമായിട്ടാണ് അള്ളാഹു ശിക്ഷിച്ചത്. വഖൗലിഹി, അള്ളാഹുവിൻ്റെ വചനം, വസ്സാരിക്കു വസ്സാരിക്കത്തു ഫഖ്തഉ ഐദിയഹും ജസാഅം ബിമാ കസബ.
കട്ടവനും കട്ടവളും അവർ രണ്ടുപേരുടെയും കൈവെട്ടുക. ജസാഅം ബിമാ കസബ, അവർ ചെയ്തതിൻ്റെ, അവർ സമ്പാദിച്ചതിൻ്റെ പ്രതിഫലമായിട്ട്. അപ്പൊ എന്തുകൊണ്ടാണ് കൈവെട്ടിയത്? അവർ കട്ടത് കാരണം. കൈവെട്ടാൻ കൽപ്പിച്ചത് അവർ കട്ടത് കാരണം. വഖൗലിഹി, അപ്പോൾ ഇവിടൊക്കെ ദുഷ്കർമ്മങ്ങൾ ചെയ്തത് കൊണ്ട് ഉള്ള കാരണം കൊണ്ടാണ് അള്ളാന്റെ ശിക്ഷ നടപ്പിലാക്കുന്നത്. അപ്പോൾ കാര്യകാരണ ബന്ധമുണ്ട്. വഖൗലിഹി, അവന്റെ വചനം, ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാതി വൽ മുഅ്മിനീന വൽ മുഅ്മിനാതി വൽ ഖാനിതീന വൽ ഖാനിതാതി വസ്സാദിഖീന വസ്സാദിഖാതി വസ്സാബിരീന വസ്സാബിറാതി വൽ ഖാശിഈന വൽ ഖാശിയാതി വൽ മുതസദ്ദിഖീന വൽ മുതസദ്ദിഖാതി വസ്സായിമീന വസ്സായിമാതി വൽ ഹാഫിളീന ഫുറൂജഹും വൽ ഹാഫിളാതി വസ്സാകിരീന അല്ലാഹ കസീറൻ വസ്സാകിറാതി അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അളീമാ. അൽ അഹ്സാബിലെ മുപ്പത്തഞ്ചാം വചനം. ഇവിടെ സത്യവിശ്വാസിനികളും സത്യവിശ്വാസികളും മുസ്ലിങ്ങളും സ്ത്രീകളും പുരുഷന്മാരും ചെയ്യുന്ന ഒരുപാട് സൽക്കർമ്മങ്ങൾ പറയാണ്. സദഖ ചെയ്യുന്നതും നോമ്പ് നോക്കുന്നതും ഒക്കെ പറഞ്ഞിട്ട് പറയാണ്. അത് കാരണമായിട്ടാണ് അള്ളാഹു എന്ത് ചെയ്യുന്നത്? അവർക്ക് പാപമോചനവും മഹത്തായ പ്രതിഫലവും നൽകുന്നത്. ബാറക്കല്ലാഹു ഫീക്കും. വഹാദാ കസീറുൻ ജിദ്ദൻ, ഇങ്ങനെ ധാരാളം ആയത്തുകളുണ്ട്. വതാറത്തൻ, ചില സ്ഥലങ്ങളിൽ യുറത്തബുഹു അലൈഹി ബിസീഗത്തി ശർത്തി വൽ ജസായി കഖൗലിഹി തആല, ചില സ്ഥലങ്ങളിൽ അള്ളാഹു ഷർത്തിൻ ഷർത്ത് ഉപാധി വെച്ചിട്ടാണ് പറയുന്നത്. ഏതുപോലെ? ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാനൻ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ, അള്ളാഹുവിനെ ഭയപ്പെട്ടാൽ, അള്ളാഹുവിനോട് തഖ്വ ചെയ്താൽ, ഇൻ എന്ന് പറഞ്ഞ ഷർത്ത് കൊണ്ടാ പറയുന്നത്. ഇൻ തത്തഖു, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അപ്പൊ എന്ത് സംഭവിക്കും? അള്ളാഹു നിങ്ങൾക്ക് ഫുർഖാൻ നൽകും, സത്യാസത്യത്തിന്റെ വിവേചനം നൽകും. വഖൗലിഹി, അള്ളാഹുവിന്റെ വചനം, ഫൈൻ താബു വഅഖാമുസ്സലാത്ത വആതു സകാത്ത ഫഇഖ്വാനുക്കും ഫിദ്ദീൻ, നിങ്ങൾ തൗബ ചെയ്താൽ, ഫഇൻ താബു, കൂടി കണ്ടോ ഷർത്ത് പറയാണ്, ഇന്ന വെച്ചിട്ട് പറയാണ്, ഷർത്താണ്. നിങ്ങൾ തൗബ ചെയ്താൽ അള്ളാഹു നിങ്ങളെ മതത്തിൽ അള്ളാഹു നിങ്ങളെ സഹോദരന്മാരാക്കും. വഖൗലിഹി വഅൻ ലവിസ്തഖാമു അല തരീഖത്തി ലഅസ്കൈനാഹും മാഅൻ ഗദഖ, സൂറത്ത് ജിന്നിലെ പതിനാറാമത്തെ ആയത്ത്. നിങ്ങൾ ഉറച്ചു നിന്നാൽ, അള്ളാഹുവിന്റെ പാതയിൽ ഉറച്ചു നിന്നാൽ നിങ്ങൾക്ക് അള്ളാഹു ധാരാളമായി വെള്ളം നൽകും. കേട്ടോ, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ സംഭവിക്കും. അപ്പോൾ ഒരു ഷർത്ത് വെച്ച് പറയാണ്.
വനലാഇറിഹി, ഇങ്ങനെ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. വതാറത്തൻ യഅതി ബില്ലാമി തഅലീൽ കഖൗലിഹി, ചില സ്ഥലങ്ങളിൽ അള്ളാഹു ലാമു തഅലീൽ കൊണ്ടാണ് പറഞ്ഞത്. ലാമു തഅലീൽ എന്ന് പറഞ്ഞാൽ കാരണത്തിന്റെ ലാമ്. ലിയുദബ് ലിയദബ് ലിയദ്ദബ്ബറു ആയാതിഹി വലിയതദക്കറ ഉലുൽ അൽബാബ്, നിങ്ങൾ ചിന്തിക്കാനും നിങ്ങൾ ഓർമ്മിക്കാനും നിങ്ങൾ ഉറ്റാലോചിക്കാനും വേണ്ടി ബുദ്ധിയുള്ളവർ. വഖൗലിഹി ലിതകൂനു ശുഹദാ അലന്നാസി വയകൂന റസൂലു അലൈക്കും ഷഹീദ, ജനങ്ങളുടെ മേൽ നിങ്ങൾ സാക്ഷികളാകാൻ റസൂൽ നിങ്ങളോട് സാക്ഷിയായതുപോലെ. വതാറത്തൻ യഅതി ബി അദാത്തി കൈ അല്ലത്തി ലിത്തഅലീൽ കഖൗലിഹി, പിന്നെ അവന്റെ വചനം ചില സ്ഥലങ്ങളിൽ വന്നത് എങ്ങനെയാണ്? കൈ എന്നുള്ള പദം വെച്ചിട്ടാണ്. ഇതും ലാമുത്താലീൽ പോലെ തന്നെ കാരണമാണ്. കൈ ലാ യകൂന ദൗലത്തൻ ബൈനൽ അഗ്നിയായി മിൻകും, സൂറത്തുൽ ഹശ്റിലായത്ത്. നിങ്ങളിൽ നിന്നുള്ള ധനികന്മാർക്കിടയിൽ കൈമാറപ്പെടുന്നതാകാതിരിക്കുവാൻ വേണ്ടിയത്രേ അത്. ഇവിടെ യുദ്ധമുതലുകളെ പറ്റി പറയാണ്. അത് ധനികന്മാർക്കിടയിൽ മാത്രമല്ല, എല്ലാവരിലേക്കും വിഭജിക്കും. വതാറത്തിൻ യഅതി ബി ബാഇസ് സബബിയ്യ, കാരണത്തിന്റെ ബാബാണ് ചില സ്ഥലങ്ങളിൽ വന്നിട്ടുള്ളത്. കഖൗലിഹി തആല, അള്ളാഹു പറഞ്ഞ പോലെ ദാലിക ബിമാ ഖദ്ദമത് ഐദീക്കും, ബിമാ ബാഉ സബബിയ്യ, നിങ്ങളുടെ കൈകൾ മുൻചെയ്ത് വെച്ചത് കൊണ്ട്, മുൻചെയ്ത് വെച്ചത് കാരണം, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. വഖൗലിഹി ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചത് കാരണം. വഖൗലിഹി ബിമാ കുന്തും തക്സിബൂൻ, നിങ്ങൾ സമ്പാദിച്ച് നിങ്ങൾ സമ്പാദിച്ചത് കാരണം. വഖൗലിഹി ദാലിക ബി ബി അന്നഹും കാനൂ യക്ഫുറൂന ബി ആയാത്തില്ലാഹി, അള്ളാഹുവിന്റെ ആയത്തുകളെ അവർ നിഷേധിക്കുമായിരുന്നു, അത് കാരണം. വതാറത്തൻ യഅതി ബിൽ മഫ്ഊലി ലി അജലിഹി ലാഹിറൻ ഔ മഹ്ദൂഫൻ, ചില സ്ഥലങ്ങളിൽ മഫ്ഊലു ലി അജലിഹി വെച്ചിട്ടാണ് പറഞ്ഞത്. അത് പ്രത്യക്ഷമായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒഴിവാക്കിയിട്ടുണ്ടാകാം. കഖൗലിഹി, അവന്റെ വചനം, ഫറജുലുൻ വംറഅതാനി മിമ്മൻ തർളൗന മിനശ് ശുഹദായി അൻ തളില്ല ഇഹ്ദാഹുമാ ഫത്ത ഫതുസക്കറ ഫതുസക്കിറ ഇഹ്ദാഹുമൽ ഉഖ്റ. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ ആയത്ത് നമുക്കറിയാം. ഇതാണ് നീണ്ട ആയത്ത്, കടത്തിന്റെ ആയത്താണ്. സാക്ഷികളായ രണ്ട് പുരുഷന്മാർ വേണം. രണ്ട് പുരുഷന്മാരില്ലെങ്കിൽ രണ്ട് സ്ത്രീകളും ഒരു പുരുഷൻ. എന്നാൽ ഒരാൾക്ക് മറന്നാൽ മറ്റൊരാൾക്ക് ഓർമ്മിപ്പിക്കാം.
വഖൗലിഹി തആല അൻ തഖൂലു യൗമൽ ഖിയാമത്തി ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ. ഇതിനെക്കുറിച്ച് ഞങ്ങൾ അശ്രദ്ധരായിരുന്നു എന്ന് ഖിയാമത്ത് നാളിൽ അവർ പറയുന്നതിനാൽ. വഖൗലിഹി അൻ തഖൂലു ഇന്നമാ ഉൻസിലൽ കിതാബു അലാ തവായിഫതൈനി മിൻ ഖബ്ലിന, നമ്മുടെ മുമ്പുള്ള രണ്ട് വിഭാഗങ്ങൾക്കാണ് ഈ കിത്ത് മാത്രമാണ് ഈ ഗ്രന്ഥം ഇറക്കിയത് എന്നവർ പറഞ്ഞേക്കാവുന്നതിനാൽ. വതാറത്തിൻ യഅതി ബി ഫാഇ സബബിയ്യത്തി, ഇനി ചില സ്ഥലങ്ങളിൽ ഫാഉ സബബിയത്തിയാണ് ഉപയോഗിച്ചത്. കഖൗലിഹി, അവന്റെ വചനം പോലെ, ഫ കദ്ദബൂഹു ഫ അകറൂഹ ഫദംദമ അലൈഹിം റബ്ബുഹും ബിസംബിഹിം ഫസവ്വാഹ. ഫകദ്ദബൂഹു, അങ്ങനെ അവർ അദ്ദേഹത്തെ കളവാക്കി. ഇവിടെ സാലിഹ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറയാണ്. അദ്ദേഹത്തിന്റെ ഒട്ടകത്തെ ഫ അകറൂഹ, അവർ അറുത്തു. ഫദംദമ അലൈഹിം റബ്ബുഹും ബിസംബിഹിം ഫസവ്വാഹ, അങ്ങനെ അവരുടെ രക്ഷിതാവ് അവരെ എല്ലാവരെയും ശിക്ഷിച്ചു. വഖൗലിഹി ഫഅസൗ, ഫാഉ സബബിയ വരാണ്. ഫഅസൗ, അവർ ധിക്കരിച്ചതിനാൽ, റസൂല റബ്ബിഹിം, അവരുടെ റസൂലിനെ. അപ്പോൾ ധിക്കരിച്ചപ്പോൾ ഫഅഹദഹും അഹദതൻ റാബിയ, അവരെ ഒരു ശക്തമായൊരു പിടുത്തം പിടിച്ചു. വഖൗലിഹി ഫകദ്ദബൂഹുമാ ഫകാനൂ മിനൽ മുഹ്ലികീന, അവർ രണ്ടുപേരെയും കളവാക്കിയപ്പോൾ അവരെ അല്ലാഹു നശിപ്പിച്ചു. വതാറത്തിൻ യഅതി ബി അദാത്തി ലമ്മ, ചില സ്ഥലങ്ങളിൽ ലമ്മ പ്രയോഗിച്ചാണ് വന്നത്. അദ്ദാലത്തി അലൽ ജസായി കഖൗലിഹി, അവന്റെ വചനം പോലെ, ഫലമ്മ ആസഫൂന ഇൻതഖംനാ മിൻഹും, നമുക്ക് കോപം വന്നപ്പോൾ നാം അവരെ ശിക്ഷിച്ചു. ബാറകല്ലാഹു ഫീകും. വതാറത്തിൻ യഅതി ബി ഇന്ന വമാ അമിലത് ഫീഹി, ചില സ്ഥലങ്ങളിൽ വന്നത് ഇന്നയാണ്. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്, അവർ നന്മകളിൽ മുന്നേറുന്നവരാണ്. സൂറത്ത് അംബിയയിലെ തൊണ്ണൂറാമത്തെ ആയത്ത്. വഖൗലിഹി ഫീ ദിദ്ദി ഹൗലായി, പിന്നെ അവന്റെ അള്ളാഹുവിന്റെ വചനം വന്നിട്ടുണ്ട് ഇതിന് വിപരീതമായിട്ട്. ഇന്നഹും കാനൂ ഖൗമ സൂഇൻ ഫഅഗ്റഖ്നാഹും അജ്മഈൻ, അവർ ദുഷിച്ചൊരു സമൂഹമായിരുന്നു, അങ്ങനെ അവരെ മുഴുവൻ നാം മുക്കിക്കൊന്നു. വതാറത്തിൻ യഅതി ബി അദാത്തി ലൗല, ഇനി ചില സ്ഥലങ്ങളിൽ വന്നത് ലൗല. അദ്ദ അദ്ദാലത്തി അല ഇർതിബാത്തി മാ ഖബ്ലഹ ബിമാ ബഅദഹ, അതിനു ശേഷം വന്നതിനെ മുമ്പ് കൊണ്ട് ബന്ധപ്പെടുത്തി. കഖൗലിഹി ഫലൗല അന്നഹു കാന മിനൽ മുസബ്ബിഹീന ലലബിസ ഫീ ബതനിഹി ഇലാ യൗമിൻ ഇലാ യൗമി യുബഅസൂൻ.
ഇത് യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിലായപ്പോൾ അദ്ദേഹം തസ്ബീഹ് ചൊല്ലിയിരുന്നില്ല എങ്കിൽ, അദ്ദേഹം തസ്ബീഹ് ചൊല്ലിയത് കൊണ്ടാണ് കാന മിനൽ മുസബ്ബിഹീന, തസ്ബീഹ് ചൊല്ലിയത് കൊണ്ടാണ്. നമുക്കറിയാം യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ ദുആ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക, അദ്ദേഹം തസ്ബീഹ് ചൊല്ലി. അത് ചൊല്ലിയത് കൊണ്ടാണ് അദ്ദേഹം ഖിയാമത്ത് നാൾ വരെ മനസ് മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെടാതിരുന്നത്. വതാറത്തൻ യഅതി ബിലൗ, ഇനി ചില സ്ഥലങ്ങളിൽ വന്നത് ലൗ ആണ്. അദ്ദാലത്തി അലാ ശർത്തി കഖൗലിഹി വലൗ അന്നഹും ഫഅലൂ മാ യുഅദൂന ബിഹി ലകാന ഖൈറൻ ലഹും. അവർക്ക് ഖൈറാകുമായിരുന്നു അവർ ഉപദേശം സ്വീകരിച്ച് അവർ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പൊ ശൈഖ് ഫൗസാൻ ഹഫിദഹുല്ല പറയുന്നു, അള്ളാഹു കാരണങ്ങളുമായിട്ടാണ് കാര്യങ്ങളെ ബന്ധപ്പെടുത്തിയത്. കാരണം പൂർത്തിയായാൽ ഫലം നടപ്പിലാകും അള്ളാഹുവിൻ്റെ അനുമതിയോടെ. കാരണം പൂർത്തിയായിട്ടില്ലെങ്കിൽ ഫലമുണ്ടാവില്ല. അതുകൊണ്ട് സൽക്കർമ്മങ്ങൾ, ദുആ ഇതെല്ലാം വളരെ പ്രധാനമാണ്, നമ്മൾ ചെയ്യണം. കാര്യകാരണ ബന്ധങ്ങളുണ്ട്. അള്ളാഹു സൽക്കർമ്മങ്ങളെ കാരണമാക്കിയതാണ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ. അതേപോലെ ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ അത് നരകത്തിൽ പ്രവേശിക്കാൻ കാരണമാകും. എല്ലാത്തിനും കാരണമുണ്ട്. അള്ളാഹു ഒന്നും കാരണമില്ലാതെ വിധിച്ചിട്ടില്ല. അത് ഞങ്ങൾ കുറേ ആയത്തുകൾ ഓതി. ഈ ആയത്തുകളിൽ പറഞ്ഞത് എന്തൊക്കെയാ? അള്ളാഹു ശിഷ്യയെ അവരുടെ കർമ്മങ്ങളുമായിട്ടാണ് ബന്ധപ്പെടുത്തിയത്. അവർ അള്ളാഹുവിനെ ധിക്കരിച്ചും ധിക്കാരവും അവിശ്വാസവും കാരണമാണ് അള്ളാഹു അവരെ ശിക്ഷിച്ചത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. അപ്പോൾ അവരെ ശിക്ഷിച്ചത് അവരുടെ അവിശ്വാസം കാരണമാണ്. ഇതെല്ലാം തെളിവാണ് കാര്യകാരണ ബന്ധം ഇസ്ലാമിലുണ്ട് എന്ന്. പിന്നെ നമ്മൾ ആ സൽക്കർമ്മങ്ങളുടെ ആയത്തോതി, സൽക്കർമ്മങ്ങൾ കാരണമാണ് പ്രതിഫലം നൽകുന്നത്. ഇതെല്ലാം തെളിവാണ് മാർഗങ്ങൾക്ക് ഇസ്ലാമിൽ പ്രാധാന്യമുണ്ട്. അള്ളാഹു രോഗമിറക്കിയിട്ടില്ല അതിന് ശമനമിറക്കാതെ. ഖുർആൻ ശമനമാണ്, ദുആ ശമനമാണ്. ദുആ കാരണവും മാർഗവുമാണ്. സൽക്കർമ്മം സന്തോഷത്തിന് കാരണമാണ്, സ്വർഗത്തിന് കാരണമാണ്. ധിക്കാരം ദുരിതത്തിന് കാരണമാണ്, നരകത്തിന് കാരണമാണ്. അതുകൊണ്ട് മാർഗങ്ങൾക്ക് മനസ്സിലാക്കുക ഇസ്ലാമിൽ പ്രാധാന്യമുണ്ട്. മാരണങ്ങളും മാർഗങ്ങളും മാർഗങ്ങളും കാരണങ്ങളും ഇല്ല എന്ന് പറയുന്നത് ഇസ്ലാമിക ശരീഅത്തിനെ ആക്രമിക്കലാണ്. അള്ളാഹു കാരണങ്ങൾ നടപ്പിലാക്കാൻ കൽപ്പിക്കുന്നു. അതുവഴി നമുക്ക് സന്തോഷം കിട്ടാൻ, നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ ദുആ ചെയ്യാൻ കൽപ്പിച്ചിട്ടുണ്ട്. അതേസമയം ശ്രദ്ധിക്കണം, നമ്മൾ ഈ വിഷയം ശ്രദ്ധിക്കണം, കാരണങ്ങളിൽ മാത്രം ഭരമേൽപ്പിക്കരുത്, തവക്കൽ ചെയ്യരുത്. നമ്മൾ ആ കാരണങ്ങളിൽ തവക്കൽ ചെയ്യരുത്. അത് ശിർക്കാണ്, അത് ശിർക്കാണ്. നാം മാർഗങ്ങളെ മാത്രം അവലംബിക്കരുത്, അതിനെ ഉപേക്ഷിക്കുകയും ചെയ്യരുത്. മറിച്ച് ഒരടിമ മാർഗങ്ങൾ നടപ്പിലാക്കുകയും അതേസമയം അള്ളാഹുവിലാണ് പൂർണ്ണമായും തവക്കലും ഭരമേൽപ്പിക്കുകയും ചെയ്യേണ്ടത്. ബാറക്കല്ലാഹു ഫീക്കും. നമുക്കിവിടെ നിർത്താം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.